ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെയും മേലെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനും ആ തീരുമാനങ്ങളിൽ ഇടപെടാൻ മേൽ കമ്മിറ്റി ഘടകങ്ങൾ ഇടപെടുന്നത് പോലെയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ആ കാരണ ശരീരവുമായി നമ്മളെ കണക്ട് ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലെ ജീവൻ അല്ലെങ്കിൽ കാരണ ശരീരമാണ്. എന്നാൽ ഈ ഭൗതിക പ്രകൃതിയുമായി നമ്മളെ കണക്ട് ചെയ്യുന്നത് നമ്മുടെ മനസ്സാണ്, നമ്മുടെ മനസ്സാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണു തുറന്ന് ജീവിക്കുമ്പോൾ നമ്മൾ ഏതിലാ ജീവിക്കുന്നത്? മനസ്സിലാണ് ജീവിക്കുക. മനസ്സുകൊണ്ട് മാത്രമേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂ. ക്ലിയർ ആണോ? അപ്പൊ നമ്മൾ കണ്ണു തുറന്ന് ജീവിക്കുമ്പോഴൊക്കെ നമ്മൾ ഈ പ്രകൃതിയിൽ ഭൗതികമായ ലോകത്ത് ജീവിക്കണമെങ്കിൽ മനസ്സ് വേണം. പക്ഷെ ഈ സൃഷ്ടാവുമായിട്ടുള്ള നമ്മുടെ കണക്ഷനിലേക്ക് പോകണമെങ്കിൽ ആരുമായിട്ടുള്ള കോണ്ടാക്ട് വരണം? മനസ്സുമായിട്ടുള്ള കോണ്ടാക്ട് വിട്ടിട്ട് ആരുമായിട്ട് പിടിക്കണം? ജീവൻ എന്ന ശക്തിയുമായിട്ടുള്ള കോണ്ടാക്റ്റിലൂടെ മാത്രമേ നമുക്ക് എവിടേക്ക് പോയി എത്താൻ പറ്റൂ? അതിന്റെ ഉൽപ്പത്തിയിലേക്ക് എത്താൻ പറ്റൂ. ക്ലിയർ ആയോ? അപ്പോ ഈ മനസ്സിനും ഈ ജീവൻ അല്ലെങ്കിൽ കാരണ ശരീരത്തിലേക്കുമുള്ള ചെറിയൊരു കടമ്പകളുണ്ട്. ആ കടമ്പകളെ കൂടി നമ്മൾ കടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ എല്ലാം അറിയുന്നൊരു ശക്തി ഉണ്ടെന്നുള്ള തിരിച്ചറിവ് ആദ്യം ഉണ്ടാവണം. ആ ബോധ്യം വന്നു കഴിഞ്ഞാലാണ് പിന്നെ നമ്മളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുക? സെർച്ച് ചെയ്യാൻ തുടങ്ങും, അല്ലേ? ആണോ അല്ലയോ? ഇപ്പൊ പറഞ്ഞപ്പോഴല്ലേ അറിഞ്ഞത് എല്ലാം അറിയുന്നൊരു ശക്തി അകത്തുണ്ടെന്നുള്ളത് ഇപ്പോഴല്ലേ ഓർമ്മ വന്നത്. ഇത് ഓർമ്മയിൽ വന്ന് ഇനി അത് ബോധ്യത്തിലേക്ക് വരണം. ബോധ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് എളുപ്പമായി, അല്ലെ? ആദ്യം ധാരണ വന്നാലല്ലേ പിന്നെ എന്തുണ്ടാവുള്ളൂ, ധ്യാനവും സമാധിയിലേക്കും പോകാൻ. അപ്പോ നമ്മുടെ ഉള്ളിൽ എല്ലാം അറിയുന്നൊരു ശക്തി ഉണ്ടെന്നും അത് എല്ലാം അറിയുന്നൊരു ശക്തിയിൽ നിന്നും മുറിച്ചെടുത്തൊരു പീസാണെന്നും തിരിച്ചറിയുക. അതിന് പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പ്ലേറ്റിൽ വെച്ച കേക്ക് കയ്യിൽ കിട്ടിയ ഉടനെ എടുത്ത് കടിക്കരുത്. അത് ഈച്ചയും പാറ്റയും കൊതുവും വന്ന് ഇരിക്കാതിരിക്കാൻ ഒരു 5 കവർ ഇട്ട് പൊതിഞ്ഞു വെച്ചിട്ടുള്ള വിവരം നമ്മൾ എന്ത് ചെയ്തു? മറന്നുപോയി. ഈ 5 കവറിട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്നു, കേക്ക് കണ്ടു, പക്ഷെ പ്ലാസ്റ്റിക് പോളിത്തീൻ കവറിലാണ് പൊതിഞ്ഞിരിക്കുന്നത് എന്ന പോലെയാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളായ 5 ലെയർ ഇട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ് ഈ കേക്കിനെ. ഈ 5 കവറിനെ പൊതിഞ്ഞിടുന്നത് ഇതെടുത്താൽ മാത്രമേ നമുക്ക് എന്ത് കഴിക്കാൻ പറ്റൂ? ഈ കേക്കിനെ കഴിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ വെറുതെ നമുക്ക് കാണാനേ പറ്റൂ, എന്ത് ചെയ്യാൻ പറ്റില്ല, കഴിക്കാൻ പറ്റില്ല. കഴിച്ചാൽ പോലും കടിച്ചാൽ പോലും ഏതിൽ തട്ടില്ല. അതായത് നമ്മൾ മനസ്സിൽ കുടുങ്ങിക്കിടന്നാലോ, ഈ ശരീരത്തിൽ കുടുങ്ങിക്കിടന്നാലോ, അഹങ്കാരത്തിൽ കുടുങ്ങിക്കിടന്നാലോ, ഈഗോയിൽ കുടുങ്ങിക്കിടന്നാലോ, ഈ ആകാശതത്വമായ ബോധത്തിൽ നിന്നാലോ, ബോധത്തിൽ നിന്നാൽ പിന്നീട് കടക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഈ നാലവസ്ഥകളിൽ കുടുങ്ങിക്കിടന്നു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, സഞ്ചരിക്കാൻ കഴിയില്ല. ഇപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കവറ് പൊട്ടിക്കാതെ കേക്കിൽ കടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഈ 5 തലങ്ങൾക്കും അപ്പുറമാണ് യഥാർത്ഥ ഞാൻ എന്ന് പറയുന്ന സത്യമുള്ളത്. ക്ലിയർ ആണോ? അപ്പോ വീണ്ടും ഒരു കോംപ്ലിക്കേഷൻ, ഇതെങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടാം? വേറെ ഒന്നുമില്ല, ഈ ഒരു കവർ തൊലിക്കുന്ന അതേ എഫേർട്ടേ ഉള്ളൂ ഈ 5 കവറും തൊലിക്കാനുള്ളത്. ഒന്നൊന്നായി തൊലിക്കുമ്പോൾ കറക്റ്റ് ഒരേ എഫേർട്ടാണെന്ന പോലെ ഈ 5 തത്വങ്ങളെയും കൃത്യമായി ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 5 കവറും ഒന്നൊന്നായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൊളിച്ചെടുക്കാൻ പറ്റും. ഈ 5 കവർ പൊളിച്ചെടുത്താൽ വളരെ എളുപ്പത്തിൽ എന്തിനു കഴിക്കാൻ പറ്റും? കേക്ക് കഴിക്കാൻ. അപ്പൊ ആദ്യം വേണ്ടത് ഈ 5 കവറിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പഠിക്കുക, എന്നിട്ട് ഇതിനെ പൊളിച്ചു മാറ്റാൻ പഠിക്കുക, കേക്ക് കഴിക്കാൻ പഠിക്കുക. കേക്ക് കഴിച്ചാൽ ഉടനെ നമുക്ക് ആ വലിയ കേക്കിലേക്കുള്ള കണക്ഷനും കിട്ടും. ക്ലിയർ ആയോ? വീണ്ടും ഞാൻ പറയുന്നു, ഞാനിവിടെ പറഞ്ഞതിനൊന്നും എന്ത് ചെയ്യരുത്, അന്ധമായിട്ട് വിശ്വസിക്കരുത്. ഞാൻ എൻ്റെ ബോധ്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങളുടെ റിയൽ ലൈഫുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം അതിനെ എന്ത് ചെയ്താൽ മതി, സ്വീകരിച്ചാൽ. ഇതുവരെ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യക്തത വരുത്താനുണ്ടെങ്കിൽ വരുത്താം. പ്രത്യേകിച്ച് പുതിയ ആളുകൾ, കാരണം ഇത് മനസ്സിലായാൽ മാത്രമേ, ഏകദേശം 14 ടോപ്പിക്കുകളുണ്ട്, അത് ഓരോന്നും വളരെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ മനസ്സിലാവും. പക്ഷെ അത് മനസ്സിലാവണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഇനി ഇതിന് സിമ്പിളായിട്ട് എനിക്ക് എക്സാമ്പിൾ സഹിതം പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇനി ഇതിലും സിമ്പിളായിട്ട് എങ്ങനെയാ പറയേണ്ടത് ചോദിച്ചാൽ ഒരു പച്ചമുളകും കേക്കും ഒക്കെ വെച്ചിട്ട് എനിക്കിനി പറയാൻ പറ്റുള്ളൂ. അത് കുഴപ്പമില്ല, പറയാം എന്താ കാരണം. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ ഇത് നമുക്ക് യോഗയുമായിട്ട് എങ്ങനെ കണക്ട് ആവുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഇതിന് ശേഷം ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ട്. കണ്ടിന്യൂ ആയാൽ പറ്റില്ല, കണ്ടിന്യൂ ആയാൽ താങ്ങില്ല പറയാം. അത് വേണേ ആവാം, ബ്രേക്ക് കഴിഞ്ഞിട്ട് മതി.
സാർ, ഈ അത്ലറ്റിക്സ് ഏത്
അഗ്നി, ഭൂമി അഗ്നി കോമ്പിനേഷൻ. അതായത് ബോഡിയിലെ ജലാംശം വറ്റിപ്പോവും, അപ്പൊ ഉറച്ച ഭൂമിയാവും, ടൈറ്റ് ബോഡി ആവുമ്പോ ഭൂമി തത്വവും അഗ്നി തത്വവും കോമ്പിനേഷൻ കൂടി വരും. ഏറെക്കുറെ ഈ തമിഴ്നാട്ടിലെ ആളുകളുടെ സ്വഭാവമില്ലേ, ആ ഒരു സ്വഭാവം ഭൂമി അഗ്നി കോമ്പിനേഷൻ, ക്ഷത്രിയ ഗുണം എന്ന് പറയും. അവരുടെ ബോഡിയിലെ ഇമോഷൻസ് കുറവായിരിക്കും.
ഇതിന്റെ കൺസൾട്ടേഷൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലി പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായ പ്രശ്നങ്ങൾ തൊട്ടുള്ള മാനസികമായിട്ടുള്ള ക്യാരക്ടർ തൊട്ടുള്ള അങ്ങനെ എന്ത് പ്രശ്നങ്ങൾക്കും ഈ ഇതിലൂടെ തന്നെ പരിഹാരം കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അത് എങ്ങനെയാണെന്നുള്ളത് പേഴ്സണലായിട്ട് നമുക്ക് കൺസൾട്ട് ചെയ്യാം. കാരണം ക്ലാസ്സിൽ വെച്ച് ഓരോ ആൾക്കാർക്ക് അവരുടെ പേഴ്സണൽ ഇഷ്യൂ പറയാൻ പറ്റില്ല. അതിന് വേണമെങ്കിൽ പേഴ്സണലായിട്ട് നമുക്ക് കൺസൾട്ട് ചെയ്യാം. അതെങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ളത് സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. ഈ നോളജ് നിങ്ങൾക്ക് കറക്റ്റായി കിട്ടിയാൽ നിങ്ങളൊരു താക്കോൽ കൊണ്ട് വാതിൽ തുറക്കുന്നതിന് തുല്യമാണ്. നമ്മളൊരു താക്കോൽ കൊണ്ട് പൂട്ട് തുറന്ന് എങ്ങനെയാണോ അകത്തേക്ക് തുറന്നത് അതുപോലെയാണ് ഈ ഒരു നോളേജ് വെച്ചുകൊണ്ട് നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പോകുന്നത്. താക്കോലില്ലാതെ ചുറ്റികയും വെട്ടുകത്തിയും കൊണ്ട് വാതിൽ തുറക്കാൻ പോകുന്നതും താക്കോൽ കൊണ്ട് പോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഉണ്ടെങ്കിൽ അതേ വ്യത്യാസമാണ് ഈ പഞ്ചഭൂത തത്വത്തിനെ കുറിച്ചുള്ള ക്ലിയർ നോളേജ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ചെയ്യാൻ എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരുപാട് സാമൂഹിക വിപത്തുകളുടെയൊക്കെ പിന്നിൽ ഈ പഞ്ചഭൂതങ്ങളുടെ ഇംബാലൻസ് ആണ്. ഇപ്പോ പുതിയൊരു ട്രെൻഡ് വന്നിട്ടുണ്ട്, ലെസ്ബിയൻ സെക്സ് അല്ലേ? പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചു പോകുന്ന അവസ്ഥ, കുടുംബജീവിതം നയിക്കുന്നത്, അതിന്റെ പിന്നിൽ പൂർണ്ണമായും പഞ്ചഭൂതത്തിന്റെ ഇംബാലൻസ് ആണ്. ആ ആദ്യം പഞ്ചഭൂതങ്ങൾ ഇംബാലൻസ് ചെയ്ത ശേഷം അതിന് വേണ്ട അജണ്ട വർക്കുകൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് അവരെന്ത് ചെയ്തത്, ഇതിനെ സക്സസ്ഫുൾ ആക്കി വെക്കുന്നത്. അതേപോലെ ആണും ആണും കുടുംബജീവിതം നയിക്കുന്നതിന്റെ പിന്നിലും ഈ പഞ്ചഭൂതങ്ങളുടെ ഇംബാലൻസ് ഉണ്ട്. ഡിവോഴ്സുകൾ പെരുകുന്നതിന്റെ പിന്നിൽ ഈ ഇംബാലൻസ് ഉണ്ട്. സൂയിസൈഡ് അറ്റംപ്റ്റ് തൊട്ട് എല്ലാത്തിലും ഈ പഞ്ചഭൂതങ്ങളുടെ ഇംബാലൻസ് ആണ് നടക്കുന്നത്. ഫാമിലി ലൈഫ് തകരാറിലാവുന്നത്, കല്യാണം കഴിക്കാൻ ധൈര്യമില്ലാത്ത ചെറുപ്പക്കാരുണ്ടാവുന്നത് തൊട്ട് എല്ലാത്തിന്റെ പിന്നിലും ഇതിന്റെ കളികൾ വളരെ, അതുപോലെ വയലൻസ് കൂടി വരുന്നത്, എല്ലാത്തിന്റെ പിന്നിൽ ഇത് വളരെ ഡീപ്പ്. ഇത് നിങ്ങൾ ഈ ഒരു നാലഞ്ച് ക്ലാസ്സെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇവിടെ നടക്കുന്നതൊക്കെ എന്താണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടുത്തെ പരിഹാരം സജസ്റ്റ് ചെയ്യാനും പറ്റൂ. അവിടെ ഇമോഷണൽ ആയിട്ടുള്ള ക്യാരക്ടർ കൂടുകയും യുക്തിയും ധൈര്യവും കുറയുകയും ചെയ്യും. അപ്പൊ എന്ത് കുറഞ്ഞു? ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് അതിനെ നേരിടാനുള്ള ധൈര്യവും അവർക്കില്ല, ഒരു ഇമോഷൻസിൽ നിന്നും അതിനെ മറികടക്കാനുള്ള യുക്തിയും ഇല്ലെങ്കിൽ അവിടെ എന്ത് കുറഞ്ഞു? കാര്യം മനസ്സിലായിട്ടാണെന്ന് വിചാരിക്കുന്നു. ഒരു മിനിറ്റ്. ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാനുള്ള ധൈര്യവും കുറഞ്ഞു. പിന്നെ ഒരു പ്രശ്നം വരുമ്പോൾ ഒരു ഇമോഷൻസ് വന്നു കഴിഞ്ഞാൽ അതിനെ മറികടക്കാനുള്ള യുക്തിയും ഇല്ല എങ്കിൽ അവിടെ എന്ത് കുറഞ്ഞു? വീണ്ടും നമുക്കൊരു പ്രശ്നം വന്നു, അതെന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഞാൻ ക്ലാസ്സിൽ ഇത്ര നേരം പറഞ്ഞു, ബാക്കിയുള്ളവർക്ക് മനസ്സിലായിട്ടാണെന്ന് വിചാരിക്കുന്നു അല്ലേ?
വികാരങ്ങൾക്ക് അടിമപ്പെട്ട്
അതാണ് ആ വികാരങ്ങൾക്ക് അടിമപ്പെടാനുള്ള കാരണം. കൃത്യമായി ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു തന്നില്ലേ, അത്രേ ഉള്ളൂ. ജലതത്വം കൂടിക്കഴിഞ്ഞാൽ അവർക്ക് അഗ്നി വർക്ക് ചെയ്യില്ല. അഗ്നി വർക്ക് ചെയ്യാതിരുന്നാൽ ആവശ്യത്തിന് യുക്തിയും വർക്ക് ചെയ്യില്ല, ധൈര്യവും ഉണ്ടാവില്ല. ആകാശതത്വത്തിലേക്ക് ആരും എത്തുന്നില്ല. ആരും ഒരു 5 മിനിറ്റ് സമാധാനത്തിൽ ഇരിക്കാൻ പറഞ്ഞാൽ ആരും ഇരിക്കില്ലല്ലോ. തനിച്ച് ഒരു മൊബൈലോ ഒന്നും ഇല്ലാതെ ഒന്ന് വെറുതെ ഇരിക്കാൻ പറഞ്ഞാൽ ആർക്കെങ്കിലും ഇരിക്കാൻ പറ്റും? പറ്റില്ല. എന്തിനൊരു 2 മിനിറ്റ് ഒന്ന് മെഡിറ്റേഷൻ ഇരിക്കാൻ പറഞ്ഞാൽ ആളുകൾ പേടിച്ചോടും, അയ്യോ അതൊന്നും നടക്കില്ല പറയും. ആകാശതത്വം ഇവിടെ ആർക്കും ഇല്ല. ഉറക്കമില്ലാതെ അലയുന്ന ആൾക്കാരാണ് അവിടെ കൂടുതൽ.
സാറേ, നമ്മൾ ഈ സത്യയുഗം ഇങ്ങനെ പറയുന്നത് ദ്വാപരയുഗം അല്ലേ? അപ്പൊ പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു ആകാശത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട്. ആ ഓരോ യുഗത്തിനും ഓരോ തത്വങ്ങളാണ്. ആ വായു തത്വത്തിന്റെ കാലഘട്ടത്തിൽ നിന്നും പിന്നീട് ക്ഷത്രിയ ഗുണത്തിലേക്ക് എത്തി. ക്ഷത്രിയ ഗുണം ലോകം ഭരിച്ചിരുന്നു. ഇപ്പൊ അത് വൈശ്യ ഗുണത്തിലേക്ക് എത്തി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ശൂദ്രഗുണമാണ് ഈ ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമി തത്വക്കാരാണ് ഇപ്പൊ ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് പറയും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. ഇനി എന്നേ ഉള്ളൂ ആകാശ തത്വക്കാർ ഈ ലോകം ഭരിക്കുന്ന യുഗം വരും, സത്യയുഗം വന്നു കഴിഞ്ഞു. അത് പെട്ടെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് സത്യയുഗം എന്ന് പറയുന്നത് ആകാശതത്വത്തിൽ നിൽക്കുന്ന ആളുകൾ ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ആ കോംപ്ലിക്കേഷനിലൂടെ മാത്രം, അതായത് ഇനി ആ വൃത്തം ഇവിടുന്ന് വന്നു തുടങ്ങി, ഇവിടുന്ന് വന്നിട്ട് ഇനി ഇടയ്ക്ക് എത്തുള്ളത് സ്റ്റാർട്ടിങ്ങിലേക്ക് എത്തും. ഭൂമി തത്വം കഴിഞ്ഞാൽ ഇനി വരുന്നത് ആകാശതത്വം, റീസൈക്ലിംഗ് അല്ലേ വരും. ബാക്കി നാലും വന്നു കഴിഞ്ഞു, ഇനി അവശേഷിക്കുന്നത് ഏത് മാത്രമേ ഉള്ളൂ? ആകാശതത്വം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ അത് സാധാരണക്കാരുടെ ഇടയിൽ പറഞ്ഞാൽ മനസ്സിലാകാത്തതുകൊണ്ട് നമുക്ക് വിശദമായിട്ട് വേറെ രീതിയിൽ പറയാം. അത് എഴുതാം, ഞാൻ വിശദമായിട്ട് വേറെ രീതിയിൽ എഴുതാം. നമ്മള് സമയം വരട്ടെ, അതിനുള്ള സമയം വരട്ടെ. അത് ഇത് സാധാരണക്കാർ കുറച്ചു പേരെങ്കിലും ഇത് അറിയട്ടെ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിൽ എഫേർട്ട് എടുക്കുന്നത്. ഇതിൽ എഫേർട്ട് എടുക്കട്ടെ, സാധാരണക്കാര് അറിയട്ടെ, എന്നാലേ കുറച്ച് മാറ്റങ്ങൾ വരട്ടെ എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് കുറച്ച് ബ്രേക്ക് കൊടുത്തിട്ട് സമയത്രയായി? സമയത്ര 12:40.